ഈ വനിതാ ദിനത്തിൽ വ്യത്യസ്തമായൊരു ജീവിത വിജയഗാഥ പറയാനുള്ള ആളാണ് മൂന്നാറുകാരിയും മേക്കപ്പ് ആർട്ടിസ്റ്റുമായ ബാനു കലൈവാണി. തോട്ടമേഖലയുടെ പരിമിതികളെ സ്വപ്രയത്നത്തിലൂടെ മറികടന്ന് തിരക്കുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റായി മാറിയ ആളാണ് ബാനു. വിവിധ ഭാഷകളിലെ സിനിമാ രംഗത്ത് മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എത്തി നിൽക്കുന്നതാണ് ബാനുവിന്റെ ജീവിതയാത്ര.
ഇത് ബാനു കലൈവാണി, മൂന്നാർ ഗ്രഹാംസ്രാൻഡ് സ്വദേശിനിയാണ്. തോട്ടം തൊഴിലാളിയായ ദൊരൈ പാണ്ഡ്യന്റെയും ജയലക്ഷ്മിയുടെയും മകൾ. തോട്ടം മേഖലയുടെയും കുടുംബ പശ്ചാത്തലത്തിന്റെയും പരിമിതികളിൽ നിന്നും ജീവിതത്തിൽ സ്വപ്രയത്നം കൊണ്ട് വിജയഗാഥ രചിച്ചയാളാണ് ബാനു. ബാനു കലൈവാണി ഇന്ന് തിരക്കുള്ളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് മിഴിവേകി ബാനുവിന്റെ കൈകൾ ചലിച്ചു തുടങ്ങിയിട്ട് 20 വർഷത്തോളമാകുന്നു. കണ്ണെഴുതാൻ പോലും താല്പര്യമില്ലാതിരുന്ന ബാനു കലൈവാണി എങ്ങനെ മേക്കപ്പ് ആർട്ടിസ്റ്റായി എന്ന കഥ ബാനു തന്നെ പറയും.
എനിക്ക് ചെറുപ്പത്തിൽ ബ്യൂട്ടീഷ്യനായിട്ട് ഞാൻ ഇത്ര വലിയ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. Because നമ്മൾ ഒരു പാർലറിൽ പോയി ഐബ്രോ പോലും ചെയ്യാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. ഓരോരോ കുടുംബ സാഹചര്യങ്ങളും കാര്യങ്ങളും കൊണ്ട് എന്തെങ്കിലും വർക്കിന് പോകണമെന്നൊരു അത്യാവശ്യം വന്നപ്പോഴത്തേക്കും അങ്ങനെ ഞാൻ ബ്യൂട്ടീഷ്യൻ പഠിച്ച്. പിന്നെ എനിക്ക് ബ്യൂട്ടീഷ്യനേക്കാളും കൂടുതൽ താല്പര്യം മേക്കപ്പ് ചെയ്യുന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ കുറേ സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സെലിബ്രിറ്റിയുടെ കൂടെയൊക്കെ ഒരുപാട് മേക്കപ്പും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഫാഷൻ ഷോ മേക്കപ്പ് ചെയ്യാറുണ്ട്, സിനിമ ചെയ്യാറുണ്ട്. അതല്ലാണ്ട് ഇപ്പോൾ നിലവിൽ പുതിയതായിട്ട് 2-3 സിനിമ ചെയ്യാനുള്ള ഇത് ആയിട്ടുണ്ട്.
സിനിമാ രംഗത്ത് മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എത്തി നിൽക്കുന്നതാണ് ബാനുവിന്റെ ജീവിതയാത്ര. ഇതിനോടകം വിവിധ ഭാഷകളിൽ വെള്ളിത്തിരയിൽ ബാനുവിന്റെ പേര് മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അടയാളപ്പെടുത്തി കഴിഞ്ഞു. നിരവധി ഫാഷൻ ഷോകളിലും മിസ് ഗ്ലാം വേൾഡിലുമടക്കം ബാനു മേക്കപ്പ് ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചു കഴിഞ്ഞു. 2021-ൽ തമിഴ്നാട്ടിൽ നടന്ന മിസ്സിസ് ഇന്ത്യ ക്യൂൻ മത്സരത്തിലും ബാനു തന്റെ സാന്നിധ്യം അറിയിച്ചു. തന്റെ പ്രവർത്തന മേഖലയിലുള്ള വിവിധ അവാർഡുകളും ബാനു കലൈവാണി ഇതിനോടകം നേടിയെടുത്തു. മേക്കപ്പ് രംഗത്തിപ്പോൾ പരിശീലകയായും ബാനു പ്രവർത്തിക്കുന്നുണ്ട്. ജീവിത സാഹചര്യത്താൽ എത്തപ്പെട്ട വഴി വിജയത്തിളക്കമുള്ളതാക്കി മാറ്റിയ കഥയാണ് ബാനു കലൈവാണിക്ക് ഈ വനിതാ ദിനത്തിൽ പറയാനുള്ളത്. News bureau, Adimali.